ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ ഒരു ഭീകരാക്രമണമുണ്ടായി. അവിടെയുണ്ടായിരുന്ന uae യുടെ അംബാസിഡർ ജുമാൽ കാബയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു. Arabian Stories അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഒപ്പം എല്ലാവർക്കും അറേബ്യൻ സ്റ്റോറീസിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതവും. അബുദാബിയിലെ കോട്ടയത്തുകാരി അന്നമ്മ വർഗ്ഗീസ് ഒരു നിസ്സാരക്കാരിയല്ല. അബുദാബി കോർണിഷിലുള്ള സസ്യപുഷ്പഫല മാർക്കറ്റിലെ ഏക സ്ത്രീ സാന്നിധ്യമാണ് അന്നമ്മ വർഗ്ഗീസ്. അന്നമ്മ ചേച്ചിയുടെ കഥയാണ് അറേബ്യൻ സ്റ്റോറീസിൽ ആദ്യം.
അബുദാബിയിലെ ഹൃദയഭാഗത്തുള്ള മിനായിൽ അൻപതിൽ പരം സസ്യ പുഷ്പ മാർക്കറ്റുകളാണ് ഉള്ളത്. രണ്ടായിരത്തി ഒന്നിലാണ് അന്നമ്മയും ഭർത്താവ് വർഗീസും കച്ചവടം തുടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷം മുൻപേ വർഗീസ് മരിച്ചുപോയി. മരണശേഷവും അന്നമ്മ ധൈര്യപൂർവം കച്ചവടം മുന്നോട്ട് കൊണ്ടുപോയി. ഭർത്താവ് വർഗീസിന്റെ സ്വപ്നവും പ്രതീക്ഷയുമൊക്കെ ആയിരുന്നു ഈ കച്ചവടം. അതുകൊണ്ട് തന്നെ അന്നമ്മ ഭർത്താവിന്റെ വേർപാടിന് ശേഷവും മകന്റെ പൂർണ്ണ പിന്തുണയോടെ കച്ചവടം നടത്തുന്നു.
ഹസ്ബൻഡ് അഗ്രികൾച്ചറൽ ലൈനായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട്, എൻ്റെ ഹസ്ബൻഡ് കോട്ടയംകാരനാണ്. അവിടെ റബ്ബർ എസ്റ്റേറ്റൊക്കെ, റബ്ബർ തോട്ടമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചെറുപ്പജീവിതമൊക്കെ ഹൈ റേഞ്ചിലായിരുന്നു. അവിടെ ഏലവും കാപ്പി കുരുമുളക് അതൊക്കെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെടികളോട് വളരെ താല്പര്യമായിരുന്നു. പിന്നെ പേരുകളൊക്കെ ഹസ്ബൻഡ് പറഞ്ഞു തന്ന എല്ലാ പേരുകളും ചെടികളുടെയൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത് ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഇത് വളരെ മോഹിച്ചാണ് എൻ്റെ ഹസ്ബൻഡ് ഈ സ്ഥാ ഇങ്ങനെ ഒരു കട തുടങ്ങിയത്. അതിനെ ഇപ്പോഴും ഞങ്ങൾക്ക് നിലനിർത്താൻ ഞാൻ ഇപ്പം എൻ്റെ കൂടെ മോനുണ്ട്. ഹസ്ബൻഡ് മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയി. നല്ല രീതിയിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കട മുന്നോട്ട് പോകുന്നു. ജോലിക്കാർ നാലഞ്ചാറ് പേരുണ്ട്. ഇവിടെ ഏകദേശം അൻപതോളം ഷോപ്പുകളുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഒരു സ്ത്രീയായിട്ടുള്ളത്.
ഭർത്താവ് വർഗീസിന്റെ കാർഷിക വകുപ്പിലെ ജോലിയും നാട്ടിലെ കോട്ടയം മണ്ണിലെ കൃഷിയുമെല്ലാം അബുദാബിയിലെ സസ്യ കച്ചവടത്തിന് മുതൽക്കൂട്ടായി മാറുകയായിരുന്നു. തണുപ്പ് കാലമായതോടെ കൂടുതൽ കച്ചവടം നടക്കും. ചെടികൾ വെച്ചുപിടിപ്പിക്കാനും വേഗത്തിൽ വേരുപിടിക്കാനുമെല്ലാം ഉചിതമായ കാലാവസ്ഥയാണ്. അതുകൊണ്ടുതന്നെ ഈ കാലയളവിൽ കച്ചവടം പൊടിപൊടിക്കും.
മറ്റുള്ള സീസണിനെ അപേക്ഷിച്ച് ഈ സീസണിലാണ് ഒന്നാം ക്ലൈമറ്റൊക്കെ ഏറ്റവും ചെടികൾക്കൊക്കെ നല്ല ഉചിതമായ ക്ലൈമറ്റാണ് ഈ സമയം. നല്ല സീസണൽ പ്ലാന്റ്സൊക്കെ കൂടുതൽ മൂവ് ചെയ്യുന്നുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സ് അതൊരു നാല് മാസം അഞ്ച് മാസം വരെ ഈ ഫ്ലവേഴ്സൊക്കെ നല്ലപോലെ നിൽക്കും. അപ്പം കൂടുതലത് മൂവിങ് ഉണ്ട് കൂടുതൽ ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ. പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ്, ഓർണമെന്റൽ പ്ലാന്റ്സ്. എല്ലാ രാജ്യക്കാരും പൊതുവേ ഇവിടെ ലോക്കൽ ആൾക്കാരുണ്ട്, ഫോറിനേഴ്സ് ഉണ്ട്, പിന്നെ നമ്മുടെ ഇന്ത്യക്കാരും ഇപ്പോൾ ഒത്തിരി പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നുണ്ട്. അവരൊക്കെ ഒത്തിരി പ്ലാന്റ്സ് വന്ന് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് വാങ്ങുന്നുണ്ട്. വില്ലകളിലൊക്കെ താമസിക്കുന്ന മലയാളികൾ ഒത്തിരി പേരുണ്ട്. അവരൊക്കെ വന്ന് കൂടുതൽ പ്ലാന്റ്സ് കൊണ്ടുപോകാറുണ്ട്. നല്ലപോലെ ഇവിടെ വളരും പ്ലാന്റ്. നമ്മുടെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുന്നതിനെക്കാട്ടി കൂടുതൽ ഫ്രൂട്ട്സ് ഒക്കെ തരും.
എട്ട് ജീവനക്കാരുണ്ട് ഇപ്പോൾ ഈ കടയിൽ. യു എ ഇയുടെ വിവിധ മേഖലകളിൽ ഹരിതശോഭ പകരാനും ഇവർക്കായിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങൾ, കൊട്ടാരങ്ങൾ, പ്രധാന പാതകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പച്ചപ്പ് വരുത്തിയിട്ടുണ്ട് അന്നമ്മയും സംഘവും.
വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ദിവസങ്ങൾ. അത് എല്ലാ എല്ലാ വെറൈറ്റി പ്ലാന്റ്സും പോകാറുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് പോകും, പിന്നെ ഫ്രൂട്ട് പ്ലാന്റ്സ്, ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം തന്നെ നല്ല സെയിൽ നടക്കും. അതിൻ്റെ എല്ലാം തന്നെ സെയിൽ നടക്കും. പിന്നെ സെയിൽ മാത്രമല്ല, നമ്മളൊക്കെ മെയിൻ്റനൻസ് ചെയ്യാറുണ്ട്, സപ്ലൈ ചെയ്യാറുണ്ട്. വലിയ കമ്പനികൾക്ക്, ഗവൺമെൻറ് ഓഫീസുകൾക്ക്, ഇവിടുത്തെ റോയൽ ഫാമിലികൾക്ക് ഒക്കെ നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്. ധൈര്യം തന്നെ ചെടിയല്ലേ, ഭംഗിയുള്ള സാധനമല്ലേ, എല്ലാവരും ആഗ്രഹിക്കുമല്ലോ ചെടി വാങ്ങാൻ. പൂവൊക്കെ കാണുമ്പോഴേ മനസ്സ് എല്ലാവരുടെയും മനസ്സൊക്കെ ഒന്ന് കുളിർക്കുകയല്ലേ. അതിൻ്റെ ഫ്ലവറൊക്കെ ചെടി നട്ട് അതിൻ്റെ പൂ തരുമ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ കായൊക്കെ കാണുമ്പോഴേ എല്ലാ എല്ലാ മനുഷ്യരായവരെല്ലാം ആഗ്രഹിക്കുന്നതാ അത്. സന്തോഷം എല്ലാവർക്കും അതിൻ്റെ പൂവൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമല്ലേ.
തായ്ലൻഡിൽ നിന്നാണ് ഓർക്കിഡ് എത്തുന്നത്. മണ്ണ് പ്രധാനമായും ഹോളണ്ട്, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. ചെടിച്ചട്ടി ഇറ്റലി, ജർമ്മനി എന്നിവിടങ്ങളിൽ നിന്നുമാണ് കൂടുതൽ എത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള അൽഫോൻസ മാവിന്റെ ചെടിക്കാണ് ആവശ്യക്കാർ ഏറെ. ഇപ്പോൾ കെട്ടിടത്തിനകത്ത് വളർത്തുന്ന ചെടികൾക്കും ആവശ്യക്കാർ ഏറെയാണ്.
കച്ചവടക്കാർ ഏകദേശം നാൽപ്പത്തി അഞ്ചിനും അമ്പതിനും ഇടയ്ക്ക് ഷോപ്പുകളുണ്ട് ഇവിടെ. അതെല്ലാം മെയിൻ മലയാളികളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ മൂന്നോ നാലോ കട ഇവ ബംഗാളികളുടെ ഉണ്ട്. പിന്നെ ലോക്കൽ ആൾക്കാരുടെ രണ്ട് മൂന്ന് കടകളുണ്ട്.
ഇന്ത്യയിൽ നിന്നുള്ള മാമ്പഴ തൈകൾ, തായ്ലൻഡിൽ നിന്നുള്ള പച്ചക്കറി തൈകൾ എന്നിവയ്ക്കും ആവശ്യക്കാർ ഏറെയുണ്ട്. ചെടികളിൽ ഇനിയും പുതിയ പരീക്ഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കുമൊക്കെയുള്ള തിരക്കിലായിരിക്കും അന്നമ്മ എപ്പോഴും.